നമ്മുടെയൊക്കെ ബാല്യം ഓർമ്മയുണ്ടോ? വിശന്ന് വീട്ടിലേക്ക് ഓടിക്കയറുമ്പോൾ അമ്മ കാത്തുവച്ചിരുന്ന ആ ചോറ്റുപാത്രം. അമ്മ ചോദിക്കും, വയറ് നിറഞ്ഞോ മോനെ? ഇല്ല എന്ന് പറഞ്ഞാൽ അമ്മ വീണ്ടും ആ ചോറ് വാരി വിളമ്പും. നമ്മുടെ സംസ്കാരത്തിൽ സ്നേഹം അളക്കുന്നത് ചോറിന്റെ അളവിലാണ്. നമ്മൾ വിശ്വസിച്ച് വളർന്നതിതാണ്, വയറ് നിറയുക എന്നതാണ് ആരോഗ്യം. ആ മല പോലെ കൂട്ടിയിരിക്കുന്ന ചോറാണ് നമ്മുടെ ശക്തിയെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു. പക്ഷെ ആ പാത്രത്തിലേക്കൊന്നുകൂടി സൂക്ഷിച്ചു നോക്കൂ. ആ ചോറിന്റെ മലയുടെ താഴെ എവിടെയോ ഒരു മൂലയിൽ ഒരു ചെറിയ കഷ്ണം മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു ചെറിയ മുട്ടയോ മാത്രം ഇരിക്കുന്നത് കാണാം. നമ്മുടെ അമ്മമാർക്കറിയില്ലായിരുന്നു. നമ്മൾ ചോദിക്കുമ്പോൾ, അമ്മ ഒരു കഷ്ണം കൂടെ മീനെടുക്കട്ടെ? അവർ പറയും, വേണ്ടടാ, അത് അച്ഛനുള്ളതാണ്, നീ ചാറൊഴിച്ചുണ്ണ്, മീനൊക്കെ വെറും രുചിക്കല്ലേ. സുഹൃത്തുക്കളെ, ഇവിടെയാണ് നമുക്ക് പിഴച്ചത്. പ്രോട്ടീൻ എന്നത് വെറുമൊരു രുചിയല്ല അഥവാ സൈഡ് ഡിഷല്ല, അത് നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടികയാണ്. ഒരു വീട് പണിയാൻ സിമന്റും മണലും മാത്രം പോരാ, ഇഷ്ടിക വേണം. നമ്മുടെ ശരീരത്തിന് എനർജി അഥവാ കാർബ്സ് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. പക്ഷേ ശരീരം പണിയാനുള്ള ഇഷ്ടിക അഥവാ പ്രോട്ടീൻ നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ വയറ് നിറയ്ക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ നമ്മുടെ കോശങ്ങളെ പട്ടിണിക്കിടുകയാണ്. Starving at cellular level. ഇനി ഇതിലും വലിയൊരു സത്യം. ജിമ്മിൽ പോകുന്ന പലരും വീട്ടുകാർ കാണാതെ പ്രോട്ടീൻ പൗഡർ ഒളിപ്പിച്ചു വെക്കാറില്ലേ? കാരണം അത് കണ്ടാൽ വീട്ടിൽ യുദ്ധമാണ്. അയ്യോ, ഇത് കുടിച്ചാൽ കിഡ്നി അടിച്ചു പോകും, ഇത് സ്റ്റീറോയിഡാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന മൈദയും പഞ്ചസാരയും കലക്കിയ വിഷം കഴിക്കുമ്പോൾ ആരും നമ്മളെ തടയാറില്ല. കടയിൽ കിട്ടുന്ന കളർ വെള്ളം അഥവാ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ ആരും കിഡ്നി പോകുമോ എന്ന് ചോദിക്കാറില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള, നമ്മളെ ജീവിപ്പിക്കുന്ന പ്രോട്ടീൻ കഴിക്കുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടുകാർ നമ്മളെ പേടിപ്പിക്കുന്നു. കാരണം അവർക്കറിയില്ല, ആരും അവർക്ക് സത്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. ഒന്ന് കണ്ണാടിയിൽ നോക്കൂ. മുപ്പത് വയസ്സാകുമ്പോഴേക്കും മുടി കൊഴിയുന്നതും മുഖം ചുളിയുന്നതും വയറ് മാത്രം ചാടുന്നതും. ഇതൊന്നും പ്രായത്തിന്റെ കുഴപ്പമല്ല, ഇതൊന്നും തലവിധിയുമല്ല. ഇത് നിങ്ങളുടെ ശരീരം നിശബ്ദമായി കരയുന്നതാണ്. എന്നെ ഒന്ന് രക്ഷിക്കൂ, എനിക്കെന്നെ റിപ്പയർ ചെയ്യാൻ ഇഷ്ടിക തരൂ എന്നത് കെഞ്ചുകയാണ്. ഇന്ന് നമ്മൾ ആ കരച്ചിൽ കേൾക്കാൻ പോകുകയാണ്. ഇന്നത്തോടെ ആ പേടി നമുക്ക് മാറ്റണം. നമ്മുടെ അമ്മമാർ തന്ന സ്നേഹത്തോടൊപ്പം അറിവും കൂടി ചേർക്കാൻ നമ്മൾ പഠിക്കണം. കിഡ്നി പേടിച്ച് പ്രോട്ടീൻ ഉപേക്ഷിച്ചവർ, കൊളസ്ട്രോൾ പേടിച്ച് മഞ്ഞക്കരു കളയുന്നവർ, സസ്യാഹാരികൾക്ക് മസിൽ വരില്ലെന്ന് വിശ്വസിക്കുന്നവർ, ഇന്ന് നിങ്ങളുടെ കണ്ണ് തുറക്കുന്ന ദിവസമാണ്. സ്നേഹം കലർത്തിയ അബദ്ധങ്ങളിൽ നിന്ന് ശാസ്ത്രത്തിന്റെ സത്യത്തിലേക്ക് സ്വാഗതം. Welcome to day twenty nine.
നമുക്ക് സത്യത്തിന് നേരെ കണ്ണു തുറക്കാം. നമ്മുടെ നാട്ടിലൊരു തെറ്റിദ്ധാരണയുണ്ട്, തടി വെക്കുന്നതാണ് ആരോഗ്യമെന്ന്. നമ്മൾ ചോറും മധുരവും കഴിച്ച് ശരീരം വീർപ്പിക്കുന്നു. പുറമേ നോക്കുമ്പോൾ നമ്മൾ വലുതാണ്, പക്ഷേ ഉള്ളിലോ നമ്മൾ പൊള്ളയായ മനുഷ്യരാണ്, ഹോളോ മെൻ.
നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിനും ഒരു ഘടനയുണ്ട്. ആ ഘടന നൽകുന്നത് പ്രോട്ടീനാണ്. നിങ്ങൾ പ്രോട്ടീൻ കൊടുക്കാതെ കാർബോഹൈഡ്രേറ്റ് മാത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ കോൺക്രീറ്റ് ഇല്ലാതെ വെറും കളിമണ്ണുകൊണ്ട് പത്ത് നില കെട്ടിടം പണിയുന്നതുപോലെയാണ്. കാറ്റൊന്നടിച്ചാൽ, ഒരു ചെറിയ പനി വന്നാൽ ആ കെട്ടിടം തകർന്നു വീഴും. നമ്മുടെ പ്രതിരോധശേഷി കുറയുന്നതും പെട്ടെന്ന് ക്ഷീണം വരുന്നതും ഇതുകൊണ്ടാണ്. നമ്മൾ പണിതത് മസിലല്ല, നമ്മൾ പണിതത് കൊഴുപ്പിന്റെ കൂടാരമാണ്. ഇതൊരു മാജിക്കാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു കോഴിയിറച്ചി കഴിക്കുമ്പോൾ അതെങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിലെ മസിലായി മാറുന്നത്? കോഴിയുടെ മസിൽ എങ്ങനെ മനുഷ്യന്റെ മസിലാകും? ഇവിടെയാണ് അമിനോ ആസിഡുകൾ എന്ന മാന്ത്രികൻ വരുന്നത്. നിങ്ങളുടെ വയർ ആ കോഴിയുടെ സ്വത്വത്തെ അഥവാ ഐഡന്റിറ്റിയെ നശിപ്പിക്കുന്നു. ആ പ്രോട്ടീൻ മാലയെ പൊട്ടിച്ചെറിയുന്നു. എന്നിട്ട് അതിലെ മുത്തുകളെ മാത്രം വേർതിരിക്കുന്നു. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരം ആ മുത്തുകളെ ഉപയോഗിച്ച് പുതിയൊരു മാല കോർക്കുന്നു. അതാണ് ഹ്യൂമൻ പ്രോട്ടീൻ. നിങ്ങൾ കഴിക്കുന്ന മുട്ടയിലെ പ്രോട്ടീനാണ് നാളെ നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചയായും തലമുടിയുടെ കറുപ്പായും ചർമ്മത്തിന്റെ തിളക്കമായും മാറുന്നത്. അതുകൊണ്ട് പ്രോട്ടീൻ കഴിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ പുതുക്കി പണിയുകയാണ്. Rebuilding your self. ഇവിടെ പ്രകൃതിക്കൊരു കടുപ്പമുള്ള നിയമമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒൻപത് ഇഷ്ടികകൾ അഥവാ എസെൻഷ്യൽ അമിനോ ആസിഡുകൾ പുറത്തുനിന്ന് കിട്ടണമെന്ന്. ഇതിൽ എട്ടെണ്ണം നിങ്ങൾ കഴിച്ചു, ഒരെണ്ണം മാത്രം കഴിച്ചില്ലെന്ന് കരുതുക. എന്ത് സംഭവിക്കും? ബാക്കി എട്ടെണ്ണം കൊണ്ട് ശരീരം അഡ്ജസ്റ്റ് ചെയ്യുമോ? ഇല്ല. ഇതിനെ ഓൾ ഓർ നത്തിങ് പ്രിൻസിപ്പിൾ എന്ന് പറയും. ആ ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ ശരീരം പറയും, എനിക്ക് പണിയാൻ പറ്റില്ല, ഈ ബാക്കി വന്ന എട്ടെണ്ണത്തെയും വെറുതെ കത്തിച്ചു കളഞ്ഞേക്ക്. അതായത് ആ എട്ടെണ്ണവും വേസ്റ്റായി. ഇതാണ് ചോറ് മാത്രം കഴിക്കുന്നവർക്ക് പറ്റുന്ന അബദ്ധം. അരിയിൽ ചില ഇഷ്ടികകളില്ല. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ബാക്കി പോഷകങ്ങൾ പോലും ശരീരത്തിൽ പിടിക്കാതെ പോകുന്നു. ഒരു കണ്ണി മാത്രം പൊട്ടിയാൽ മതി, ആ ചങ്ങല ഉപയോഗശൂന്യമാകും. അവസാനമായി ഏറ്റവും ഭയപ്പെടുത്തുന്ന സത്യം: നിങ്ങളുടെ ശരീരത്തിന് പ്രോട്ടീൻ സൂക്ഷിച്ചു വയ്ക്കാനുള്ള ഗോഡൌണില്ല. ഇതൊരു ദിവസ വാടക പോലെയാണ്. ഇന്നത്തെ വാടക ഇന്ന് തന്നെ കൊടുക്കണം. ഇന്ന് നിങ്ങൾ പ്രോട്ടീൻ കഴിച്ചില്ലെങ്കിൽ ശരീരം എന്തു ചെയ്യും? അത് പുറത്തുനിന്ന് കാത്തുനിൽക്കില്ല. അത് നേരെ നിങ്ങളുടെ ബൈസെപ്സിലേക്കോ തുടയുടെ മസിലിലേക്കോ പോകും. എന്നിട്ട് സ്വന്തം മസിലിനെ ഉരുക്കി അതിൽ നിന്ന് പ്രോട്ടീൻ എടുത്ത് ഹൃദയത്തിനും തലച്ചോറിനും കൊടുക്കും. ഇതിനെ സെൽഫ് കാനിബലിസം അഥവാ സ്വന്തം ശരീരത്തെ തിന്നുക എന്ന് വിളിക്കാം. നിങ്ങൾ പട്ടിണി കിടക്കുമ്പോഴും പ്രോട്ടീൻ കഴിക്കാത്തപ്പോഴും നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ തന്നെ മസിലുകളെ തിന്നുകൊണ്ട് ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രായമാകുമ്പോൾ തൊലി തൂങ്ങുന്നതും കൈകാലുകൾ വടിപോലെയാകുന്നതും. ആ വാടക മുടക്കാതിരിക്കുക, അത് ജീവന്റെ വിലയാണ്.
ഫിറ്റ്നസ് ലോകത്തെ ഏറ്റവും വലിയ പ്രേതകഥ ഇതാണ്. നിങ്ങളൊരു സ്കൂപ്പ് പ്രോട്ടീൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നാല് മുട്ട കഴിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യമുയരും: ഇതെന്റെ കിഡ്നിയെ കൊല്ലുമോ? നമ്മുടെ നാട്ടിലെ അമ്മാവന്മാരും ചിലപ്പോൾ ഡോക്ടർമാർ പോലും പറയും, സൂക്ഷിക്കണേ, പ്രോട്ടീൻ കൂടിയാൽ കിഡ്നി അടിച്ചുപോകും. ഈ പേടി കാരണം പലരും ആരോഗ്യം വേണ്ടെന്ന് വെക്കുന്നു. എന്നാൽ സുഹൃത്തുക്കളെ, ഇതൊരു നുണയല്ല, പക്ഷേ ഇതൊരർത്ഥസത്യം മാത്രമാണ്. സത്യത്തിന്റെ പകുതി നുണയേക്കാൾ അപകടകാരിയാണ്. എവിടെ നിന്നാണ് ഈ പേടി വന്നത്? നമുക്കതിന്റെ വേരുകൾ തേടിപ്പോകാം. ഈ പേടിയുടെ ഉത്ഭവം ഒരു പഴയ മെഡിക്കൽ പഠനത്തിൽ നിന്നാണ്. വർഷങ്ങൾക്ക് മുൻപ് ശാസ്ത്രജ്ഞർ കണ്ടെത്തി, കിഡ്നി രോഗമുള്ളവർ പ്രോട്ടീൻ കുറയ്ക്കണം, ഇല്ലെങ്കിൽ അവരുടെ അസുഖം കൂടും. ഇത് കേട്ടപ്പോൾ ലോകം വിധിച്ചു, അപ്പോൾ പ്രോട്ടീൻ കിഡ്നിക്ക് കേടാണ്. ഇതൊരു മണ്ടൻ ലോജിക്കാണ്. നമുക്കൊരു ഉദാഹരണം നോക്കാം. നിങ്ങളുടെ കാലൊടിഞ്ഞിരിക്കുകയാണെന്ന് കരുതുക. ഡോക്ടർ പറയും, ഓടരുത്, ഓടിയാൽ കാല് പണിമുടക്കും. ശരിയാണ്, ഒടിഞ്ഞ കാലുള്ളവൻ ഓടരുത്. പക്ഷേ അതിന്റെ അർത്ഥം ഓട്ടം കാലിന് കേടാണ് എന്നാണോ? അല്ല, ആരോഗ്യമുള്ള കാലുകൾക്ക് ഓട്ടം നല്ലതാണ്, അത് കാലിനെ ബലപ്പെടുത്തും. ഇതുപോലെയാണ് പ്രോട്ടീനും. രോഗമുള്ള കിഡ്നിക്ക് അത് ഭാരമാണ്, എന്നാൽ ആരോഗ്യമുള്ള കിഡ്നിക്ക് അത് കരുത്താണ്. നിങ്ങൾ പ്രോട്ടീൻ കഴിക്കുമ്പോൾ കിഡ്നിയുടെ ഉള്ളിൽ എന്ത് നടക്കുന്നു? രക്തത്തിലെ വേസ്റ്റ് അരിച്ചെടുക്കാൻ കിഡ്നി കുറച്ചധികം പണിയെടുക്കുന്നു. ഇതിനെ ശാസ്ത്രം വിളിക്കുന്നത് ഹൈപ്പർ ഫിൽട്രേഷൻ എന്നാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ പേടിക്കണ്ട. നിങ്ങൾ ജിമ്മിൽ പോയി ഡംബൽ എടുക്കുമ്പോൾ നിങ്ങളുടെ മസിൽ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ഹൃദയം വേഗത്തിൽ മിടിക്കുന്നുണ്ട്. അത് ഹൃദയത്തെ നശിപ്പിക്കുകയാണോ? അല്ല, അത് ഹൃദയത്തെ പരിശീലിപ്പിക്കുകയാണ്. അതുപോലെ നിങ്ങൾ പ്രോട്ടീൻ കഴിക്കുമ്പോൾ നിങ്ങളുടെ കിഡ്നി ഒരു വർക്കൗട്ട് ചെയ്യുകയാണ്. ആരോഗ്യമുള്ള ഒരു കിഡ്നിക്ക് ഈ ജോലി നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കും. അതതിനുവേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തെ പഠനങ്ങളിൽ ആരോഗ്യമുള്ള ഒരാളുടെ കിഡ്നി പ്രോട്ടീൻ കാരണം തകരാറിലായതായി ഒരൊറ്റ തെളിവ് പോലുമില്ല. സത്യത്തിൽ ആരാണ് നിങ്ങളുടെ കിഡ്നിയെ കൊല്ലുന്നത്? നമ്മൾ പാവപ്പെട്ട പ്രോട്ടീനെ പഴിക്കുന്നു, പക്ഷേ യഥാർത്ഥ കൊലയാളികൾ ചിരിച്ചുകൊണ്ട് നമ്മുടെ കൂടെയുണ്ട്. ഒന്ന്, അനിയന്ത്രിതമായ പ്രമേഹം, ഡയബറ്റിസ്, കിഡ്നി രോഗികളുടെ അൻപത് ശതമാനം കാരണക്കാരൻ. രണ്ട്, രക്തസമ്മർദ്ദം, ബി പി, സൈലന്റ് കില്ലർ. മൂന്ന്, വേദനസംഹാരികൾ, പെയിൻ കില്ലേഴ്സ്, തലവേദന വരുമ്പോൾ നമ്മൾ വാരി തിന്നുന്ന ഗുളികകൾ. നാല്, വെള്ളം കുടിക്കാത്ത ശീലം. ഇവരാണ് യഥാർത്ഥ വില്ലന്മാർ. ഇവരെ നമ്മൾ കെട്ടിപ്പിടിച്ച് നടക്കുന്നു. എന്നിട്ട് നമ്മളെ രക്ഷിക്കാൻ വരുന്ന പ്രോട്ടീനെ നോക്കി കിഡ്നി പോകുമോ എന്ന് ഭയപ്പെടുന്നു. എന്തൊരു വിധിയാണിത്! എങ്കിലും ഞാൻ നിങ്ങൾക്കൊരു റെഡ് കാർഡ് കാണിക്കുന്നു. സുരക്ഷയാണ് പ്രധാനം. നിങ്ങൾക്കിതിനകം കിഡ്നി രോഗമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യത്തിൽ കിഡ്നി അസുഖമുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് പ്രോട്ടീൻ വാരി തിന്നാൻ നിൽക്കരുത്. നിങ്ങൾ ഡോക്ടറോട് ചോദിക്കണം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ലാബിൽ പോയി ഒരു കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക. അത് നോർമലാണെങ്കിൽ പേടിക്കാനില്ല സുഹൃത്തെ. ആ ടിന്ന് തുറന്നോളൂ, ആ മുട്ട പൊട്ടിച്ചോളൂ, നിങ്ങളുടെ കിഡ്നി സേഫാണ്.
നമുക്ക് സാമാന്യ ബോധം ഉപയോഗിച്ച് ചിന്തിക്കാം. ഒരു മുട്ട എന്നത് വരാനിരിക്കുന്നൊരു ജീവനാണ്. മുട്ടയ്ക്കുള്ളിൽ കിടക്കുന്ന കോഴിക്കുഞ്ഞിന് ഇരുപത്തിയൊന്ന് ദിവസം ജീവിക്കാനും വളരാനും അസ്ഥികളുണ്ടാകാനും ആവശ്യമായ എല്ലാ പോഷകങ്ങളും പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എവിടെയാണെന്നോ? അത് മുട്ടയുടെ വെള്ളയിലല്ല, അതാ മഞ്ഞക്കരുവിലാണ്. മുട്ടയുടെ വെള്ള വെറും ഷോക്ക് അബ്സോർബർ മാത്രമാണ്. പ്രോട്ടീൻ ഉണ്ടെന്നത് സത്യം, പക്ഷേ മഞ്ഞക്കരുവാണ് ആ കോശത്തിന്റെ പവർ ഹൗസ്. നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് വേണ്ട കോളിൻ, എല്ലുകൾക്ക് വേണ്ട വിറ്റാമിൻ ഡി, രക്തത്തിനു വേണ്ട അയേൺ, ഇതെല്ലാം ആ മഞ്ഞയിലാണുള്ളത്. മഞ്ഞക്കരു കളയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീടിന്റെ ഭിത്തി മാത്രം എടുത്തിട്ട് അതിലെ വയറിങ്ങും പ്ലംബിങ്ങും ഫേർണിച്ചറും എല്ലാം ഉപേക്ഷിക്കുന്നത് പോലെയാണ്. വെറും ഭിത്തി കൊണ്ട് വീടാകുമോ? ഇനി കൊളസ്ട്രോളിന്റെ പേടി മാറ്റാം. നമ്മുടെ ശരീരത്തിന് ഒരു ഓട്ടോമാറ്റിക് കൺട്രോൾ സിസ്റ്റമുണ്ട്. ഹോമിയോസ്റ്റാസിസ് എന്ന് പറയും. നിങ്ങളുടെ മുറിയിലെ എ സി പോലെയാണിത്. മുറിയിൽ ചൂട് കൂടിയാൽ എ സി തനിയെ തണുപ്പിക്കും. തണുപ്പ് കൂടിയാൽ എ സി ഓഫാകും. ഇതുപോലെയാണ് നിങ്ങളുടെ കരളും. ശരീരത്തിന് കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് കരൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ മുട്ടയിലൂടെ കൊളസ്ട്രോൾ കൊടുത്താൽ കരൾ പറയും, ഓ, ഇന്ന് പുറത്തുനിന്ന് കിട്ടി, ഇനി ഞാൻ വെറുതെ പണിയെടുക്കണ്ട. എന്നിട്ട് കരൾ അതിന്റെ ഉൽപ്പാദനം കുറയ്ക്കും. അതുകൊണ്ട് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളിലും പുറത്തുനിന്ന് കഴിക്കുന്ന കൊളസ്ട്രോൾ രക്തത്തിൽ കൂടില്ല. കാരണം നിങ്ങളുടെ കരളൊരു മണ്ടനല്ല, അതൊരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. ഇവിടെയാണ് മുട്ടയുടെ യഥാർത്ഥ ശക്തി. ഇതിനെ ബയോ അവൈലബിലിറ്റി എന്ന് പറയും. ലളിതമായി പറഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്നതിൽ എത്ര ശതമാനം ശരീരത്തിന് പിടിക്കും. ലോകത്തിലെ എല്ലാ ഭക്ഷണങ്ങളെയും വെച്ച് നോക്കിയാൽ ഒന്നാം സ്ഥാനം മുട്ടയ്ക്കാണ്. മുട്ടയുടെ പ്രോട്ടീൻ നമ്മുടെ ശരീരം നൂറ് ശതമാനം വലിച്ചെടുക്കും, ഒട്ടും വേസ്റ്റ് ആകില്ല. അതുകൊണ്ടാണ് മുട്ടയെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് വിളിക്കുന്നത്. നേരെ മറിച്ച് സസ്യാഹാരങ്ങൾ കഴിക്കുമ്പോൾ അതിൽ കുറെ ഫൈബർ ഉള്ളതുകൊണ്ട് ശരീരം മുഴുവനായി വലിച്ചെടുക്കില്ല, പകുതിയോളം പുറത്തുപോകും. അതുകൊണ്ട് ഒരു മുട്ട കഴിക്കുന്നത് രണ്ട് കപ്പ് പരിപ്പ് കഴിക്കുന്നതിന് തുല്യമാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന ഒരേ ഒരു ഭക്ഷണം മുട്ടയാണ്. സസ്യാഹാരികൾക്ക് മസിൽ വരാത്തതിന്റെ പ്രധാന കാരണം ഈ വീപ്പ സിദ്ധാന്തമാണ്. നിങ്ങളുടെ ശരീരം ഒരു വീപ്പയാണെന്ന് കരുതുക. അതിലെ ഓരോ പലകയും ഓരോ അമിനോ ആസിഡാണ്. അരിയിലും ഗോതമ്പിലും ലൈസീൻ എന്ന പലക വളരെ ചെറുതാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര ചോറ് തിന്നാലും ആ ചെറിയ പലകയിലൂടെ ഗുണങ്ങളെല്ലാം ചോർന്നു പോകും. ഇതിനെ ലിമിറ്റിംഗ് അമിനോ ആസിഡ് എന്ന് പറയും. പക്ഷെ പരിപ്പിലും പയറിലും നേരെ തിരിച്ചാണ്. അതിൽ ലൈസീൻ കൂടുതലുണ്ട്, പക്ഷെ മെഥിയോനിൻ കുറവാണ്. രണ്ടും ഒറ്റയ്ക്ക് കഴിച്ചാൽ ലീക്കുള്ള വീപ്പകളാണ്.
ഇവിടെയാണ് ഫുഡ് കോമ്പിനേഷൻ എന്ന മാജിക് നടക്കുന്നത്. നിങ്ങൾ ചോറും പരിപ്പും ഒരുമിച്ച് കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ചോറിലെ വിടവ് പരിപ്പ് നികത്തും, പരിപ്പിലെ വിടവ് ചോറ് നികത്തും. രണ്ടും കൂടിച്ചേരുമ്പോൾ ആ വീപ്പയിലെ ചോർച്ച അടയുന്നു. ഇപ്പോൾ അത് ചിക്കനോ മുട്ടയോ പോലെ തന്നെ ശക്തമായ കംപ്ലീറ്റ് പ്രോട്ടീനായി മാറുന്നു. അതുകൊണ്ട് വെജിറ്റേറിയൻസ് ശ്രദ്ധിക്കുക, ഒരിക്കലും ചോറ് മാത്രമായി കഴിക്കരുത്, ഒരിക്കലും പയറ് മാത്രമായി കഴിക്കരുത്. എപ്പോഴും ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും മിക്സ് ചെയ്ത് കഴിക്കുക. ഇഡലിയും സാമ്പാറും ചോറും പരിപ്പും കഞ്ഞിയും പയറും, ഇതെല്ലാം ലോകത്തിലെ ഏറ്റവും മികച്ച മസിൽ ബിൽഡിംഗ് ഭക്ഷണങ്ങളാണ്. നമ്മളതറിയാതെ കഴിക്കുന്നു എന്ന് മാത്രം.
നമുക്ക് കണക്കിലേക്ക് കടക്കും മുൻപ് എന്തിനാണ് ഈ കണക്ക് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ മസിൽ നിർമ്മിച്ചിരിക്കുന്നത് നൈട്രജൻ കൊണ്ടാണ്. പ്രോട്ടീനിൽ മാത്രമേ നൈട്രജനുള്ളൂ. ഇവിടെ ഒരു ബാങ്ക് അക്കൗണ്ട് കളിയുണ്ട്. നിങ്ങളുടെ ശരീരം ഓരോ ദിവസവും പഴയ കോശങ്ങളെ നശിപ്പിച്ചു കളയുന്നുണ്ട്. ഇതാണ് ചെലവ്. നിങ്ങൾ ഭക്ഷണത്തിലൂടെ കൊടുക്കുന്ന പ്രോട്ടീൻ, അതായത് വരവ്, ശരീരം കളയുന്നതിനേക്കാൾ കുറവാണെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് നൈട്രജൻ ബാലൻസിലാണ്. അതായത് നിങ്ങൾ ദരിദ്രനാണ്. ശരീരം സ്വന്തം മസിൽ വിറ്റ് കടം വീട്ടും. അതുകൊണ്ടാണ് നമ്മൾ മിനിമം ഒന്നേ പോയിന്റ് ആറ് ഗ്രാം മുതൽ രണ്ട് ഗ്രാം വരെ കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. നിങ്ങളുടെ അക്കൗണ്ടിൽ എപ്പോഴും പണം ബാക്കി കിടക്കണം, എങ്കിലേ മസിൽ വളരൂ. ഇവിടെയാണ് വെജിറ്റേറിയൻസും സാധാരണക്കാരും വീഴുന്ന ഏറ്റവും വലിയ കുഴി. പലരും പറയും, എന്തിനാണ് ചിക്കൻ? കപ്പലണ്ടിയിലും ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീനില്ലേ? കണക്ക് ശരിയാണ്, പക്ഷേ വില നോക്കിയോ? നൂറ് ഗ്രാം ചിക്കൻ കഴിച്ചാൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ കിട്ടും. കൂടെ കിട്ടുന്നത് വെറും നൂറ്റിയൻപത് കലോറി മാത്രമാണ്. എന്നാൽ നൂറ് ഗ്രാം കപ്പലണ്ടി കഴിച്ചാലോ? അതേ ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ കിട്ടും, പക്ഷേ കൂടെ കിട്ടുന്നത് അറുന്നൂറ് കലോറിയാണ്. അതായത് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി നിങ്ങൾ കപ്പലണ്ടി വാരി തിന്നാൽ മസിൽ വരുന്നതിനേക്കാൾ വേഗത്തിൽ നിങ്ങളുടെ വയറ് ചാടും. ഇതാണ് വ്യത്യാസം. ചിക്കനും മുട്ടയും പ്രൈമറി പ്രോട്ടീൻ സോഴ്സാണ്. കപ്പലണ്ടിയും ബദാമും ഫാറ്റ് സോഴ്സാണ്. ഇത് രണ്ടും ഒന്നല്ല. തിയറി പറയാൻ എളുപ്പമാണ്, പ്രായോഗികമായി ഇത് നടക്കുമോ? നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീന്റെ കാര്യമെടുക്കാം. ഒരു സ്കൂപ്പ് വേ പ്രോട്ടീൻ കുടിച്ചാൽ ഇരുപത്തഞ്ച് ഗ്രാം കിട്ടി. അല്ലെങ്കിൽ നാല് മുട്ടയുടെ വെള്ള കഴിക്കണം. പക്ഷെ പരിപ്പിലൂടെ ഇരുപത്തഞ്ച് ഗ്രാം കിട്ടണമെങ്കിലോ? നിങ്ങൾ ഏകദേശം നാല് വലിയ ബൗൾ പരിപ്പ് കുടിക്കണം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നാല് ബൗൾ പരിപ്പ് കുടിച്ചാൽ നിങ്ങളുടെ വയറിൽ വേറെ വല്ലതിനും സ്ഥലമുണ്ടാകുമോ? അതുകൊണ്ടാണ് വെജിറ്റേറിയൻസ് പലപ്പോഴും പ്രോട്ടീൻ ടാർഗറ്റ് തികയ്ക്കാൻ കഷ്ടപ്പെടുന്നത്. ഭക്ഷണത്തിന്റെ അളവ് അഥവാ വോളിയം ഒരു വില്ലനാണ്. ഇന്നു മുതൽ നിങ്ങൾ ഭക്ഷണത്തെ നോക്കേണ്ടത് വേറൊരു കണ്ണിലൂടെയാണ്. ദോശ കാണുമ്പോൾ രുചി നോക്കരുത്, അതിലെത്ര ഇഷ്ടികയുണ്ടെന്ന് നോക്കുക. മുട്ട കാണുമ്പോൾ കൊളസ്ട്രോൾ കാണരുത്, അതിലെ ജീവന്റെ അംശം കാണുക.
നാളെ മുതൽ ഒരു ചെറിയ ശീലം തുടങ്ങുക. കഴിക്കാൻ പോകുന്നതിനു മുൻപ് ഇതിലെനിക്ക് വേണ്ട പ്രോട്ടീൻ ഉണ്ടോ എന്ന് സ്വയം ചോദിക്കുക. ഇല്ലെങ്കിൽ ഒരു മുട്ടയോ ഒരു കഷ്ണം പനീറോ അല്ലെങ്കിൽ കുറച്ച് സോയാബീനോ അതിലേക്ക് ചേർക്കുക. Add protein to every meal. അതാണ് വിജയമന്ത്രം. ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ദിവസം നൂറ് ഗ്രാം പ്രോട്ടീൻ, നാല് കപ്പ് പരിപ്പ്, പതിനഞ്ച് മുട്ട, ഇതൊന്നും എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ല എന്ന് തോന്നുന്നുണ്ടോ? വിഷമിക്കണ്ട. അവിടെയാണ് സപ്ലിമെന്റുകൾ വരുന്നത്. പേരുപോലെ തന്നെ ഭക്ഷണത്തിന് പകരമുള്ളതല്ല സപ്ലിമെന്റ്. ഭക്ഷണം കൊണ്ട് വിടവ് നികത്താൻ പറ്റാതെ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പാലം മാത്രമാണത്. വേ പ്രോട്ടീൻ കുടിച്ചാൽ എന്താണ് ഗുണം? അത് കുടിച്ചാൽ ലിവർ പോകുമോ? ഏത് ബ്രാൻഡ് വാങ്ങണം? ഈ വലിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Video thirty, Protein Myths Part two. Until then, count your bricks, build your house, train boldly.